Baby nipple toys. കുഞ്ഞുങ്ങൾ കരയാതിരിക്കാൻ വായിൽ വെച്ച് കൊടുക്കാറില്ലേ? അത് എങ്ങനെ സേഫായി യൂസ് ചെയ്യാമെന്ന് നോക്കാം. കുഞ്ഞുങ്ങൾക്ക് 6 മാസം മുതൽ 12 മാസം വരെ ബേബി നിപ്പിൾ യൂസ് ചെയ്യുന്നതിലൂടെ sudden infant death syndrome, SIDS, അതായത് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് മരിച്ചു പോകുന്നതിനുള്ള ചാൻസ് കുറയും. അതുപോലെ ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ ശാന്തമാക്കാനും ഇത് നന്നായി ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ 12 മാസം മുതൽ 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ ബേബി നിപ്പിൾ യൂസ് ചെയ്യുന്നത് കുറച്ച് കൊണ്ടുവരണം. 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ ബേബി നിപ്പിൾ യൂസ് ചെയ്താലുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുട്ടികളുടെ പല്ലിന്റെ ഷേപ്പ്, അലൈൻമെന്റ് എല്ലാം മാറും, അഥവാ നിര തെറ്റും. കുട്ടികൾ സംസാരിച്ചു തുടങ്ങുന്ന സമയത്തും ബേബി നിപ്പിൾ യൂസ് ചെയ്താൽ സംസാരം വരാൻ ബുദ്ധിമുട്ടുണ്ടാകും. ചെവിയിൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. കുട്ടികളുടെ കേൾവി ശക്തിയെ വരെ ബാധിച്ചേക്കാം. എപ്പോഴും ഉപയോഗിക്കുന്ന ബേബി നിപ്പിൾസ് പ്രോപ്പറായി ക്ലീൻ ചെയ്യാതെ വീണ്ടും ഉപയോഗിച്ചാൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരെ വരാൻ ചാൻസ് കൂടുതലാണ്. ബേബി നിപ്പിൾസ് ആദ്യത്തെ 12 മാസം സേഫായി യൂസ് ചെയ്യാം. പക്ഷേ 2 വയസ്സിന് ശേഷം ഉപയോഗിക്കുന്നത് നിർബന്ധമായും നിർത്തണം. തം സക്കിംഗ് ചെയ്യുന്ന കുട്ടികൾക്കും ഇത് ബാധകമാണ്. 2 വയസ്സിന് മുകളിൽ തം സക്കിംഗ് ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല. നിങ്ങളുടെ കുട്ടികൾക്ക് ബേബി നിപ്പിൾസ് എത്ര വയസ്സ് വരെ കൊടുത്തിരുന്നുവെന്ന് താഴെ കമന്റ് ചെയ്യുക. Be healthy.